Hi hello, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ അയാൻ മോന് ഇന്ന് 22 നോമ്പ് നോറ്റിട്ടാൾ ഫുള്ള് നോമ്പ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ടാണ് ഫുള്ള് മീൻസ് ഇതുവരെയുള്ള എല്ലാം നോമ്പ് എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എടുക്കാനുള്ള എല്ലാവിധ ഹയറും പഠിച്ച കൊടുക്കട്ടെ, ഒരു ബുദ്ധിമുട്ടില്ലായിരിക്കട്ടെ നോമ്പ് ഫുള്ള് എടുക്കാൻ. പിന്നെ ഞാൻ എന്നിട്ട് അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ഇതാ നമ്മൾ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. കിച്ചൺ അതൊക്കെ ഫ്രഷ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്ക് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് യെസ് എന്തുണ്ടാക്കണം, ചിക്കൻ കറിയും പിന്നെ എന്തെങ്കിലും പൊക്കവാടായിട്ട് ചെറുതെങ്കിലും ചെറുതെങ്കിലും ഐറ്റംസ് ഒന്ന് ഉണ്ടാക്കണം. ഇന്ന് മോനൊക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. പിന്നെന്താണ്, പിന്നെ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഫെബി ഇല്ല കേട്ടോ, ഫെബി ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് പണി സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണി ഇനി സ്റ്റാർട്ട് ചെയ്യാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ എല്ലാം നേരം വൈകും. അപ്പോൾ നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്യാം. അതാ നമ്മുടെ ചിക്കൻ കറിക്കുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വലിയ ഉള്ളിയും പച്ചമുളകൊക്കെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും നമുക്ക് വേറെ മാറ്റി വെക്കാം. പിന്നെ ഇതാ നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കുക്കറിലാണെന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നല്ല എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇതേ നമ്മുടെ ജീരകം, ഉലുവ, കറാമ്പൂ, കറുകപ്പട്ട, അതുപോലെ നമ്മുടെ എന്താ പറയുക മറ്റൊരു സംഭവം ഉണ്ടല്ലോ ഏലക്ക, അതെല്ലാം കൂടി ഇട്ട് നല്ലൊന്നും ചൂടാക്കുക. എന്നതിന് ശേഷം നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇട്ട് അതൊന്നിട്ട് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നല്ലൊന്ന് വാടി കിട്ടണം കേട്ടോ. അതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഏകദേശം ഞാനൊരു 1.5 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ചിക്കനൊക്കെ ഇടുന്ന ടൈമിൽ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊന്നും കൂടെ വാടാൻ വെക്കാം. അത് വാടുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാട്ടോ അരിഞ്ഞിട്ടുള്ളത്, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ മസാലപ്പൊടികൾ ഓരോന്നോരോന്നായിട്ട് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിടുന്നത് നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ രീതിയിലായിട്ടൊരു കണക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ പൊടികളും അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. പിന്നെന്താ, എന്നതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഉള്ളിയും തക്കാളി എല്ലാം ഒന്ന് അതിലൊന്ന് ഇതാവുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് ശേഷം വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കണ്ട് നമ്മുടെ കുക്കർ അങ്ങോട്ട് അടച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒരു 2 വിസിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡിയാവും. അത് ആ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പിന്നെ എന്തൊക്കെയായിരുന്നു, പൊക്കവടയ്ക്കുള്ള ഉള്ളി അരിഞ്ഞു വെക്കാം. നമ്മുടെ ഉള്ളികളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഫെബിയൻ പറഞ്ഞല്ലോ തിരൂർ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവൾ വരാൻ കുറച്ച് ലേറ്റായി. അങ്ങനെ ദാ നമ്മുടെ ഉള്ളി അരിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹെൽപ്പിങ്ങിനൊന്നും ആരുമില്ലായിരുന്നു കേട്ടോ. കിച്ചൺ ഡ്യൂട്ടി മൊത്തമായിട്ടൊന്ന് ഞാൻ തന്നെ ആയിരുന്നു. പിന്നെന്താണ്, അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം നമുക്ക് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയതിന് ശേഷം നമ്മൾ ചോപ്പറിലിട്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക, ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ചെറുതാക്കി. അപ്പോൾ അതിലാകുമ്പോൾ ചെറിയ നൈസാക്കി നമുക്ക് കിട്ടും. അപ്പോൾ വലിയ റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ ഇതിൽ 3-4 പീസാക്കി ഇട്ടുകൊണ്ട് നല്ല ഇതിൽ നല്ല ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഉള്ളി അരിയാൻ. അപ്പോൾ പൊക്കടയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞിതായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഉള്ളിയും പച്ചമുളകൊക്കെ അതേ കുഞ്ഞു കുഞ്ഞിതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ചട്ടി കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടാണ് നമ്മൾ പൊക്കവടയൊക്കെ എടുക്കുന്നത്. വലിയ വലിയ പീസാകുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചെറുതാക്കിയിട്ടാണ് പൊക്കവട ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ മക്കൾക്ക് തന്നെ തിന്നാനൊരു സുഖം ഇഷ്ടമായിരിക്കും, കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ടാവും ചെറുതാക്കിയിട്ടുണ്ടാകുമ്പോൾ. അപ്പോൾ ഇതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ പൊക്കവട പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കോരിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരു വേറൊരു പാത്രത്തിലോട്ടാക്കി വെക്കാം. അപ്പോൾ അത് നമ്മൾ പൊക്കവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊക്കവടയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ നെയ്ച്ചോറായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, കറാമ്പൂ, കറുകപ്പട്ട, പിന്നെ നമ്മുടെ ഏലക്ക, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ വാട്ടിയെടുക്കണം കേട്ടോ. കരിയാൻ പാടില്ല, അണ്ടിപ്പരിപ്പൊക്കെ പെട്ടെന്ന് കരിയും. അപ്പോൾ അത് കരിയാണ്ട് നോക്കുക. അതിനുശേഷം നമ്മൾ വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി പിന്നെ ചോക്കാൻ പാടില്ല. ഒന്ന് ഉപ്പിട്ട് വാട്ടിയതിന് ശേഷം നേരെ എന്ത് ചെയ്യുക, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കണക്ക് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ഗ്ലാസ് അരിയാന്നുണ്ടെങ്കിൽ 2 ഗ്ലാസ് വെള്ളം, അത്ര തന്നെ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് തിളക്കാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് തിളക്കാൻ വെക്കുക. ആ നേരം കൊണ്ട് ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ എന്ന് പറയാനില്ല, ചക്കരമത്തം മാത്രമേ ഉള്ളൂ, അതായത് നമ്മുടെ വാട്ടർമെലൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഏകദേശം തിളച്ച് തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അരിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ടേബിൾ തുറന്നിട്ട് നമ്മൾ പൊക്കവടയും അതുപോലെ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോമ്പറക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫെബി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫെബി വെള്ളം കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാങ്ക് കൊടുക്കണ മുന്നേ തന്നെ ഇത് മക്കളൊക്കെ നോമ്പറക്കൽ തുടങ്ങി. അങ്ങനെ ഇതാ പിന്നെ ബാങ്ക് കൊടുത്ത് ഞങ്ങളെല്ലാവരും നോമ്പറക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇന്ന് നോമ്പറക്കാൻ ഞാനും ഫെബി ഇക്കായും മക്കളും മാത്രമേ ഉള്ളൂ. അൽത്താഫ് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു, അയ്യാൻമോനും പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നോമ്പറക്കാൻ. ഉപ്പയും ഉമ്മയും നിഷയ്ക്ക് ഹോസ്പിറ്റലാട്ടോ. അപ്പോൾ ഉപ്പ നോമ്പ് തുറന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മുടെ കൂടെ ഒപ്പം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നോമ്പ് തുറന്നു. അങ്ങനെ പിന്നെ ഫ്രൂട്ട്സും അതുപോലെ നമ്മുടെ പൊക്കവടയും വെള്ളമൊക്കെ കുടിച്ചു, നോമ്പ് തുറന്നു. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്തു, പിന്നെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, ഫുഡ് കഴിക്കുക അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ കാര്യം നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മറന്നു പോയതാണ്, വേറെ ഒന്നുമല്ല.
പക്കോട എങ്ങനെയുണ്ട്?
എല്ലാവരും കൂടെ വന്നാൽ പിന്നെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് വിട്ടുപോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ് ഇപ്പോൾ അപ്പോഴും വരാൻ ലേറ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്.
മോനെ പക്കോട പറഞ്ഞ.
ഇത് നെയ്ച്ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ മക്കളെയും കൂട്ടിയിട്ട് നേരെ പുറത്തൊന്ന് പോയി. നമ്മളടുത്ത് തന്നെ ആയിരുന്നു, ചെരണ്ടേസ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. ഇത് മക്കൾ മാത്രമേ കൊണ്ടുവന്നാ പറഞ്ഞിരുന്നത്. പിന്നെ ഞാനും ഫെബി അൽത്താഫും ഞങ്ങളെല്ലാവരും കൂടെ മക്കളെയും കൊണ്ട് പോയി മംഗലത്ത് കാട്ടോ പോയത്. അവിടെ നിന്നാണ് ചെരണ്ടേസ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ കാലമായി കഴിച്ചിട്ട് ഇതെന്താ മക്കൾക്ക് ഒരു പൂതി. അപ്പോൾ നേരെ നമ്മൾ മംഗലത്ത് കാട്ടാണ് പോയത്. അവിടെ പോയി എല്ലാവരും ഓരോ ഗ്ലാസ് ചെരണ്ടേസ് കഴിച്ചതിന് ശേഷം എന്ത് ചെയ്തു, പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ, ലൈക്ക് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റാ.